ഇന്നത്തെ ടാസ്കിൽ സായ് കൃഷ്ണയുടെ ഭാഗത്ത് നിന്ന് വലിയൊരു കള്ളത്തരം സംഭവിച്ചിരിക്കുകയാണ്. ജിന്റോയുടെ ഡെൻ ടീമിൽ നിന്ന് മൂന്നോ നാലോ ബോളുകളാണ് പവർ ടീമിലേക്ക് വീഴുന്നത്. എന്നാൽ പവർ ടീമിലുള്ള സായ് കൃഷ്ണ അവരെറിഞ്ഞ മഞ്ഞ ബോളുകൾ തന്നെ പെറുക്കിയെടുത്ത് തിരിച്ചെറിയുകയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവസാനം രതീഷേട്ടൻ, ജഡ്ജായിട്ടുള്ള രതീഷേട്ടൻ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ പവർ ടീമിൽ വെറും രണ്ട് ബോളുകളെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇവിടെ സായ് കൃഷ്ണയ്ക്ക് അങ്ങനെ എറിയാൻ പാടില്ല എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു എങ്കിൽ, അതായത് തെറ്റുപറ്റിയതാണ് എങ്കിൽ അവസാനം ജഡ്ജ്മെന്റിന്റെ സമയത്ത് അത് അഡ്മിറ്റ് ചെയ്യാമായിരുന്നു. ഇവിടെ ജിന്റോ പരമാവധി ഒച്ചയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ എറിഞ്ഞ ബോളുകൾ തന്നെയാണ് സായ് കൃഷ്ണ എടുത്ത് പെറുക്കി വെച്ചിരിക്കുന്നത് എന്ന്. രതീഷേട്ടൻ എന്ന ജഡ്ജിന്റെ വളരെ മോശം പ്രകടനം എന്ന് തന്നെ പറയേണ്ടി വരും. അയാൾ അതൊന്ന് ചെവി കൊള്ളുകയോ അപ്പോൾ തന്നെ ചെക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ ആകെ കൂട്ട ബഹളമായിരുന്നു. അതിനുള്ളിൽ ചിലപ്പോൾ ജിന്റോയുടെ സൗണ്ട് ആള് കേട്ടിട്ടില്ലാത്തതുമാകാം. അസ്മിൻ, ശ്രീതു, അൻസിബ എന്നിവരൊക്കെ മാറി മാറി പറയുന്നുണ്ട് ഞങ്ങൾ എറിഞ്ഞ ബോളുകൾ മിസ്സിംഗ് ആണ് എന്ന്. യഥാർത്ഥത്തിൽ ഇനി ഇത് കണ്ടുപിടിക്കാനായിട്ട് ബിഗ് ബോസ് തന്നെ ക്യാമറയിൽ കാണിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ ഈ കള്ളത്തരം പൊളിയുകയുള്ളൂ. ഇവിടെ ജഡ്ജായ രതീഷേട്ടന് നേരെയും അതുപോലെ തന്നെ തന്റെ കള്ളത്തരം ചൂണ്ടിക്കാണിച്ച ജിന്റോയ്ക്ക് നേരെയും സായ് കൃഷ്ണ ആക്രമണ സ്വഭാവത്തോടെ പാഞ്ഞടുക്കുന്നുണ്ടായിരുന്നു. തെറ്റ് ചെയ്യുക മാത്രമല്ല, അതൊരിക്കലും അഡ്മിറ്റ് ചെയ്യില്ല എന്ന് വളരെ അഡമന്റായിട്ടാണ് സായ് കൃഷ്ണ നിൽക്കുന്നുണ്ടായിരുന്നത്.